People who do not invite the governor even for the Onam celebration.
ഇപ്പോൾ കേട്ടത് ഗവർണറുടെ പ്രതികരണമാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? എന്നെ ഓണാഘോഷത്തിന് പോലും വിളിച്ചില്ല, ഓണത്തിന് പോലും വിളിച്ചില്ല, എന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ്. എന്താണ് കാര്യം? മുഖ്യമന്ത്രി രാവിലെ ദില്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ, ജന്തർ മന്ദറിൽ സമരത്തോട് അനുബന്ധിച്ച് ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഗവർണറെ കണക്കിന് കളിയാക്കിയിരുന്നു. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. Kerala ഹൗസിൽ ചിലർ ചോദിച്ചു, നിങ്ങളെ സമരത്തിൽ പങ്കെടുക്കാനോ കാണാനോ വന്നതാണോ? If at all he comes to Kerala, he does not have time to read out the entire governor's address in the assembly. But he has time to sit on the road and create a scene.
ഈ കളിയാക്കൽ അല്ലെങ്കിൽ ഈ വാക്കുകൾ നന്നായി കൊണ്ടു ഗവർണർക്ക്. അതുകൊണ്ട് ഗവർണർ പറയാണ്, എന്നെ വിളിച്ചില്ല, എവിടത്തേക്ക് ഓണത്തിന് പോലും വിളിച്ചിട്ടില്ല എന്ന്. ചെറിയ കുട്ടികൾ പറയാറില്ലേ, എന്നോട് അവൻ ഇങ്ങനെ മുഖത്ത് തുറിച്ചു നോക്കി, എന്നെ നുള്ളി, എന്നെ മാന്തി, എന്നെ പരിഹസിച്ചു, എന്നെ കളിയാക്കി എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ ഒരു സ്വഭാവമില്ലേ, അത്രയേ ഉള്ളൂ ഗവർണർ. അദ്ദേഹത്തെ ഒന്നും ഉപദ്രവിക്കരുത് എന്നാണ് ഇനി കേരള സർക്കാരിനോട് പറയാനുള്ളത്, പിണറായി വിജയനോട് പറയാനുള്ളത്. ഒരു സഹാനുഭൂതിയാണ് ഗവർണറോട് ഉണ്ടാകേണ്ടത് എന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ. ഏതായാലും ഒന്നുകൂടി നമുക്ക് ആ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
Every program is approved by the Rashtrapati Bhavan. So, in fact, people who do not invite the governor even for the Onam celebration, making this complaint speaks poorly of them. Very speaks very poorly of them.
പാവമാണ് നമ്മുടെ ഗവർണർ. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ദേഷ്യം വരും, അത് കുറച്ചു കാലം നീണ്ടു നിൽക്കും, പിന്നീട് മെല്ലെ അതങ്ങ് താഴും, പിന്നീട് ഒരു ഘട്ടത്തെത്തുമ്പോൾ വീണ്ടും അദ്ദേഹം കുതിച്ചു വരും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പതിവ് രീതി. കാരണം മാധ്യമങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, മാധ്യമങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കണം, അദ്ദേഹത്തിന് പൊതുപരിപാടികൾ പങ്കെടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് കുറേ കാര്യങ്ങൾ പറയണം. ആ പറയുന്നത് ഹെഡിങ്ങായി, വാർത്തയായി, breaking ന്യൂസായി വരണം. അങ്ങനെ വരണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് പിണറായി വിജയനെതിരെ പറയണം. അതല്ലെങ്കിൽ എസ് എഫ് ഐക്കാരെ ക്രിമിനൽ ഗുണ്ടകൾ എന്നൊക്കെ ആർത്ത് വിളിക്കണം. അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ കെട്ടിയ ബാനർ അഴിപ്പിക്കാൻ പോലീസിനെയും കൂട്ടി നടക്കണം, റോഡിലൂടെ നടക്കണം. അതല്ലെങ്കിൽ ഹലുവ തിന്നാൻ മിഠായി തെരുവിലൂടെ ഇറങ്ങി നടക്കണം. അതൊന്നുമല്ലെങ്കിൽ റോഡ് സൈഡിൽ റോഡിൻ്റെ അരികത്ത് കസാരയിട്ട് ഇരിക്കണം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ആകെ വിഷമമായിരിക്കും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ ഇവിടെയുണ്ട് എന്ന് വിളിച്ച് പറയാനാണ് അദ്ദേഹം ഈ കോപ്രായങ്ങളൊക്കെ കാട്ടുന്നത് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം കേരളത്തിലില്ല.
ഒരു ഗവർണർ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിനാല് ദിവസമെങ്കിലും ആ സംസ്ഥാനത്ത് ഉണ്ടാകണമെന്നാണ് കീഴ്വഴക്കം എന്നാണ് കീഴ്വഴക്കം എന്നാണ് വ്യവസ്ഥ. പക്ഷേ ഇദ്ദേഹം പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ, അതുമില്ലാത്ത ദിവസങ്ങളുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഗവർണർ സംസ്ഥാനത്തുള്ളത്. ഇതറിഞ്ഞ ഒരു വിദ്വാൻ വിവരാവകാശ നിയമപ്രകാരം രാജ്ഭവന് ഒരു അപേക്ഷ കൊടുത്തു. ഗവർണർ ഓരോ മാസവും എത്ര ദിവസമാണ് ഇവിടെയുള്ളത്, അതൊന്ന് വ്യക്തമാക്കാമോ? അദ്ദേഹം kerala ത്തിന് പുറത്തേക്ക് യാത്ര നടത്തുന്നുണ്ട്. അദ്ദേഹം എവിടത്തേക്കാണ് പോകുന്നത്? ആ യാത്ര പോകുന്നതിൽ എത്ര ഔദ്യോഗിക പരിപാടികളുണ്ട്, എത്ര സ്വകാര്യ പരിപാടികളുണ്ട്? ഈ ചോദ്യമാണ് ചോദിച്ചത്. അതോടൊപ്പം തന്നെ ഈ യാത്രയ്ക്ക് വേണ്ടി കഴിഞ്ഞ വർഷം എത്ര പണം ചെലവഴിച്ചു എന്നാണ് ചോദ്യം. എന്നാൽ ഇതിനൊന്നും മറുപടി പറയേണ്ടതില്ല എന്ന് പറഞ്ഞ് ആ മറുപടി മടക്കുകയാണ് ചെയ്തത്. രാജ്ഭവന് അതല്ലെങ്കിൽ ഗവർണർക്ക് വിവരാവകാശ നിയമം ബാധകമല്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ ഗവർണർ പറയുന്നത്. എന്നാൽ നേരത്തെ അങ്ങനെയായിരുന്നില്ല. രണ്ടു വർഷം മുമ്പ് കണക്ക് കൊടുത്തിരുന്നു. അദ്ദേഹം യാത്ര ചെയ്തത് എവിടെയാണ്, എവിടേക്ക് പോകുന്നു, kerala ത്തിൽ എത്ര ദിവസമുണ്ട്, എത്ര ദിവസമില്ല എന്ന കണക്ക് കൃത്യമായി കൊടുത്തിരുന്നു. അപ്പോൾ വിവരാവകാശ നിയമം ബാധകമായിരുന്നില്ല. അങ്ങനെ കണക്ക് കിട്ടിയപ്പോൾ അത് വലിയ വാർത്തയായി വന്നു, വലിയ ചർച്ചയായി വന്നു. സി പി ഐ എമ്മിന്റെ സൈബർ വിഭാഗം അത് ഏറ്റെടുത്ത് വലിയ വാർത്തയാക്കി നൽകി. അങ്ങനെ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അതോടുകൂടി വിവരാവകാശ നിയമപ്രകാരം ഒരു വിവരവും കൊടുക്കേണ്ടതില്ല എന്നാണ് രാജ്ഭവൻ ഇപ്പോൾ തീരുമാനിച്ചത്. ഇന്ന് ഗവർണർ പറഞ്ഞൊരു വാക്യമുണ്ട്, ഞാൻ രാഷ്ട്രപതിയുടെ അനുമതിയോടുകൂടിയാണ് യാത്ര നടത്തുന്നത് എന്ന്. മുമ്പ് രാഷ്ട്രപതി തന്നെ രാജ്ഭവനോട് വിശദീകരണം ചോദിച്ചിരുന്നു, ഇങ്ങനെ എവിടത്തേക്കാണ് യാത്ര പോകുന്നത് എന്ന്. അതിന് തൃപ്തികരമായ മറുപടി കൊടുത്തിരുന്നു എന്നാണ് ഗവർണർ തന്നെ പറഞ്ഞത്. പിന്നീട് അത് സംബന്ധിച്ച് വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്താണ് രാജ്ഭവനും രാഷ്ട്രപതി ഭവനും തമ്മിലുള്ള കത്തിടപാടുകൾ എന്നൊന്നും പുറത്തു വന്നിട്ടില്ല, പുറത്തു വരികയും ചെയ്യില്ല. അത് രഹസ്യമാണ് എന്ന കാര്യം സംശയമേ ഇല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം kerala ത്തിലില്ല. kerala ത്തിലുണ്ടാകുന്നത് ഒരു ഗവർണർ kerala ത്തിലുണ്ടാകേണ്ടത് ഇരുപത്തിനാല് ദിവസമാണ് എങ്കിലും അദ്ദേഹം പത്ത് ദിവസം പോലും ഇല്ലാത്ത മാസങ്ങളുണ്ട്. ഒരു മാസം വേണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം കൊച്ചിയിൽ പോകുന്നു, കൊച്ചിയിൽ നിന്ന് തിരിച്ചു പോകുന്നു. രണ്ട് ദിവസമൊക്കെയാണ് ഒരു വരവിൽ kerala ത്തിലുണ്ടാകുക എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. എന്തായാലും അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി കണക്കിന് കൊടുത്തത്. ഗവർണർക്ക് ദില്ലിയിൽ വെച്ച് തന്നെ കൊടുത്തു. ദില്ലിയിൽ വെച്ച് kerala ഹൗസിൻ്റെ അടുത്ത് വെച്ച് തന്നെ ഒരു നല്ല മറുപടി, ഒരു പരിഹാസം പരിഹസിച്ച് അങ്ങ് കുഴിയിലിറക്കി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് നന്നായി കൊണ്ടു ഗവർണർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞത്, എന്നെ ഓണത്തിന് പോലും വിളിക്കുന്നില്ല, എന്തൊരു കഷ്ടമാണ് ഇത് എന്ന്. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ പോയി കാണണം, അദ്ദേഹത്തോട് അനുഭാവപൂർവ്വം സംസാരിക്കണം, അദ്ദേഹത്തെ kerala ത്തിലെ എല്ലാ പരിപാടികളിലേക്കും വിളിക്കണം. മുഖ്യമന്ത്രിയും കുടുംബവും ഇടയ്ക്കിടയ്ക്ക് രാജ്ഭവനിലേക്ക് വിരുന്ന് പോകണം, അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് ക്ലിഫ് ഹൗസിലേക്ക് വിരുന്ന് വിളിക്കണം. അങ്ങനെ ആ പാത ഒന്ന് സുഗമമാക്കി വെച്ചാൽ ഒരു ദ്രോഹവും ഉണ്ടാകില്ല നമ്മുടെ ഗവർണറെ കയ്യിൽ നിന്ന്. ഈ സർക്കാരിനെ സംരക്ഷിച്ച് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളും എന്നാണ് മനസ്സിലാകുന്നത്. അത്ര ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വാക്കുകൾ.